മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ തന്റേതായ ഒരിടം ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് സൂര്യ ഇഷാൻ. കേരളത്തിൽ ഒരുപാട് ചർച്ചാ വിഷയമായിരുന്ന വിവാഹമായിരുന്നു സൂര്യയുടെയും ഇഷാന്റെയും. കാരണം അത്തരത്തിൽ ട്രാൻസ് വ്യക്തികൾ തമ്മിൽ വിവാഹിതരാകുന്ന കാഴ്ച മലയാളികൾക്ക് അത്രയും പരിചിതമല്ലായിരുന്നു. ഒരു ട്രാൻസ് വ്യക്തി എന്നതിലുപരി സ്ത്രീ ശരീരത്തിലേക്കുള്ള സൂര്യയുടെ യാത്ര അത്ര ഈസി ആയിരുന്നില്ല. കഷ്ടപ്പാടുകൾ ഉണ്ടായെങ്കിൽ പോലും വളരെ ഈസിയായി മുന്നോട്ട് വന്നയാളാണ് താനെന്നും പ്രതിസന്ധികളെ കുറിച്ച് നോക്കിയാൽ അതിപ്പോൾ ഏതൊരു ജോലിയിലാണെങ്കിലും നമുക്ക് പലതരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. തന്നെ സംബന്ധിച്ചിടത്തോളം താൻ മേക്കപ്പിൽ സക്സസ് ആയ ഒരാളാണ്. ഇതെന്നല്ല, ഏതൊരു മേഖലയിൽ ചെന്നാലും നാലുകാലിൽ വീഴണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സൂര്യ ഇഷാൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ട്. ഒരു ട്രാൻസ് പേഴ്സൺ എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും പലയിടത്തു നിന്നും പലതും നേരിടേണ്ടി വന്നിരുന്നു. മിമിക്രി ചെയ്യുന്ന സമയത്ത് 101% ആ രംഗത്തെ വളർച്ചയ്ക്ക് വേണ്ടി താൻ അധ്വാനിച്ചിട്ടുണ്ട്. പിന്നീട് ചാനലിൽ കയറിയപ്പോൾ ഇന്നത്തെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുടെയും ഒപ്പം സ്റ്റേജ് പെർഫോം ചെയ്യാനും വിദേശ രാജ്യങ്ങളിലെ പല വേദികളിൽ അവർക്കൊപ്പം പങ്കെടുക്കാനും തനിക്ക് സാധിച്ചിരുന്നുവെന്നും വിവാഹശേഷവും താൻ സ്റ്റേജ് പെർഫോമൻസ് ചെയ്തിരുന്നുവെന്നും അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് വന്നപ്പോൾ താൻ അച്ചാറ് കച്ചവടം ചെയ്തിട്ടുണ്ടെന്നും സൂര്യ ഇഷാൻ പറയുന്നു. അത്യാവശ്യം കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ തനിക്കത് ചെയ്യാൻ ഈസി ആയിരുന്നുവെന്നും ആ മേഖലയിൽ താൻ ഏറ്റവും അറിയപ്പെടുന്ന ഒരാളായി മാറിയെന്നും വിദേശ രാജ്യങ്ങളിൽ വരെ ഡെലിവറി ചെയ്തിരുന്നുവെന്നും എന്നാൽ കോവിഡ് കാലത്ത് അതിന്റെ പ്രവർത്തനം നിലച്ചുവെന്നും സൂര്യ പറയുന്നുണ്ട്. ഇനി എന്ത് എന്ന ചോദ്യത്തിൽ നിൽക്കുമ്പോഴാണ് രഞ്ജു രഞ്ജിമാർ ഒരു അവസരം പോലെ തനിക്ക് മേക്കപ്പ് എന്ന പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ വഴിയൊരുക്കി തന്നതെന്നും അങ്ങനെ രഞ്ജുമ്മയുടെ ഒപ്പം പോകാൻ തുടങ്ങിയെന്നും പിന്നെ സ്റ്റേജ് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വന്തമായി മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയെന്നും അങ്ങനെ ഇടയ്ക്കിടെ മേക്കപ്പ് അസിസ്റ്റന്റായി പോകുവാൻ തുടങ്ങിയെന്നും സൂര്യ ഇഷാൻ പറയുന്നുണ്ട്. സ്കൂൾ മേക്കപ്പും ഡാൻസും എല്ലാം ചെയ്തു തുടങ്ങി. അവിടെ നിന്നും വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടിയുടെ കല്യാണത്തിനൊരുക്കിയതാണ് ജീവിതത്തിൽ ആദ്യമായി ചെയ്ത ബ്രൈഡൽ. അതിന് കാശൊന്നും വാങ്ങിയില്ലെന്നും പിന്നെ ചെയ്യുന്നത് കൂട്ടുകാരന്റെ അനുജത്തിയുടെ വിവാഹത്തിനാണ്. അന്നൊന്നും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അതായിരുന്നു തന്റെ ആദ്യകാലത്തെ വെഡിങ് മേക്കപ്പ് എന്ന് പറയുന്നതെന്നും സൂര്യ ഇഷാൻ പറയുന്നുണ്ട്. പ്രൊഫഷണലായി ചെയ്തു തുടങ്ങുന്നത് രഞ്ജു രഞ്ജുമാറിന്റെ ഒപ്പമായിരുന്നു. പ്രൊഫഷണലായി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ടെൻഷൻ വന്നു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ കോൺഫിഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ കൂടെയുണ്ടെന്ന ധൈര്യം ഉണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് ഇവിടം വരെ എത്തിയതെന്നും സൂര്യ പറയുന്നു. അതേസമയം മലയാളം TV ചാനലുകളിലൂടെ പ്രേക്ഷകർക്ക് നേരത്തെ സുപരിചിതയായ താരമാണ് സൂര്യ ഇഷാൻ. ഇപ്പോൾ രഞ്ജു രഞ്ജുമാറിനെ പോലെ ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് സൂര്യ. നിരവധി സെലിബ്രിറ്റികളും സൂര്യയുടെ മേക്കപ്പ് ചെയ്യാൻ വരാറുണ്ട്. നടി മമതയുടെ മേക്കപ്പ് ചെയ്യുന്നത് കൂടുതലും സൂര്യ തന്നെയാണ്. മമതയ്ക്കൊപ്പമുള്ള അത്തരം വീഡിയോകൾ അടക്കം സ്ഥിരമായി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സൂര്യ അപ്ലോഡ് ചെയ്യാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.